തീയാട്ടുത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരവുകളാണ് കാളവരവുകൾ. പൊയ്ക്കാളകളെ വിവിധ രൂപത്തിലും ഭാവത്തിലും അലങ്കാരങ്ങളോടെ അണിയിച്ചൊരുക്കി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നു. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിലാണ് വേലകൾ നടക്കുന്നത്. പണ്ടുകാലത്ത് കാർഷിക പ്രവൃത്തികൾക്ക്, അതായത് നിലമുഴുതുമറിക്കുന്നതിനും മറ്റുമായി കാളകളെയാണ് ഉപയോഗിച്ചിരുന്നത്. നൂറുമേനി കൊയ്തെടുക്കുന്ന പാടങ്ങൾ കർഷകന് സാമ്പത്തിക അഭിവൃദ്ധി നൽകുമ്പോൾ അതിന് തനിക്ക് സഹായമായി നിന്ന കാളകളെ വളരെ ഭക്ത്യാദരപൂർവം ആദരിച്ചു പോന്നിരുന്നു. ആ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് കാളവരവുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത അത്രയും കാളവരവുകൾ ഒരുമിച്ചെത്തുന്നത് ഒരുപക്ഷെ വൈരംകോട് ക്ഷേത്രത്തിൽ മാത്രമായിരിക്കും. കാളവരവുകളൊക്കെയും ഒന്നിനൊന്ന് മികച്ചതായിരിക്കും. എൽ ഇ ഡി ലൈറ്റുകളും തട്ടുതട്ടായി ഞാത്തിയിട്ടിരിക്കുന്ന മാലകളും ഇടയ്ക്കിടെ കണ്ണു ചിമ്മുന്നതും തല കുലുക്കുന്നതുമെല്ലാം ഏറെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ആസ്വാദക ഹൃദയങ്ങളിലേക്ക് പകർത്തിവെക്കുന്നത്. എല്ലാ കാളവരവുകളും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ ചെന്ന് കണ്ട് വണങ്ങി അതിനുശേഷമാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. ജനലക്ഷങ്ങളാണ് കാളവരവുകൾ കാണാൻ പാതയോരത്തിന് ഇരുവശവും തടിച്ചുകൂടിയിട്ടുണ്ടാവുക. ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന കാളകൾ നിരനിരയായി നിൽക്കുന്ന ആ നയനമനോഹര കാഴ്ച കാണണമെങ്കിൽ പുലർകാലെ ക്ഷേത്രത്തിലെത്തണം. കണ്ണും മനവും കുളിർന്ന ഒരു വേല കണ്ട അനുഭൂതി ഓരോ കാളവരവുകളും സമ്മാനിക്കും. ഹൃദ്യമായ ഈ കാഴ്ചകളൊക്കെയും ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി ഓരോ മലയാളിയും വേല കണ്ട നിർവൃതിയിൽ ആ പാടത്തിലൂടെ കറങ്ങി നടക്കും. മനസ്സിലൊരു കുട്ടിക്കാലം ബാക്കി നിൽക്കുന്നത് പോലെ ഓരോരുത്തരും ഒരു കൊച്ചു കുട്ടിയെ പോലെ ആർപ്പോ വിളികളും ഹോയ് നടോ വിളികളുമായി ആ ക്ഷേത്രാങ്കണത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരിക്കും. കാളകൾ അപ്പോഴും നിലയുറപ്പിച്ചിട്ടുണ്ടാവും നിരനിരയായി. ഒന്നിനൊന്ന് മികച്ചത് എന്ന് ഏതിനെ തിരഞ്ഞെടുക്കും എന്ന ചിന്തയിൽ ആസ്വാദകരും. ഒരു കാളയെ കണ്ടു കഴിയുമ്പോൾ തൊട്ടടുത്ത കാളയിലേക്ക് കണ്ണുകൾ പായും.
പല നിറത്തിൽ തിളങ്ങുന്ന വൈവിധ്യമാർന്ന എൽ ഇ ഡി ലൈറ്റുകൾ കാളവരവുകളെ ഏറെ ഹൃദ്യമാക്കുന്നത് അതാണ്. കാളവരവുകൾ നിരനിരയായി നിൽക്കുന്ന ആ കാഴ്ചകൾ നോക്കൂ, എത്ര മനോഹരമാണ്. മനസ്സ് പറിച്ചെടുത്ത് തിരിച്ചു നടക്കാൻ ഏതൊരാൾക്കും ഏറെ പ്രയാസം തോന്നും. ഈ കാളവരവുകളൊക്കെയും ഹൃദയത്തിൽ ഒപ്പിയെടുക്കാൻ ഏവർക്കുമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഹൃദയപൂർവ്വം വൈരംകോട് വേലയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു.